നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് pakistan ഇലെ ബലൂച്ച് പ്രവിശ്യയിലെ തീവ്രവാദികളെ ലക്ഷ്യമിട്ടുകൊണ്ട് iran അവിടെ ഒരു ഭീകരാക്രമണം നടത്തിയത്. സംഭവത്തിൽ 2 കുട്ടികൾ മരിച്ചതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വളരെയധികം വഷളാവുകയും ചെയ്തു. iran സുരക്ഷാ സൈന്യത്തിന് നേരെ ബലൂച്ച് തീവ്രവാദികൾ ദിവസങ്ങൾക്ക് മുൻപ് ആക്രമണം നടത്തിയതിന്റെ ഒരു പ്രതികാര നടപടിയായിട്ടായിരുന്നു iran ന്റെ ഭാഗത്ത് നിന്നും ഇത്തരത്തിലുള്ള ഒരു ഓപ്പറേഷൻ ഉണ്ടായത്. ഇതിന് മറുപടിയായി pakistan ന്റെ ഭാഗത്തു നിന്നും തിരിച്ചടി ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ iran ഉം pakistan ഉം തമ്മിൽ വലിയ ഒരു പോർവിളി നടത്തി മുന്നോട്ട് പോകുന്നതിനിടയിൽ ഇതിനിടയിൽപ്പെട്ടിരിക്കുന്ന ഒരു രാജ്യമുണ്ട്, മറ്റാരുമല്ല, ചൈന തന്നെയാണ്. കാരണം ഇത്തരത്തിലുള്ള സംഘർഷങ്ങൾ വളരെ ഗൗരവത്തോടെ തന്നെയാണ് ഇന്ത്യയും ചൈനയും സമീപിച്ചിരിക്കുന്നത്. പക്ഷേ ഇന്ത്യയുടെ നിലപാട് നമ്മൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് ആ രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്, അത് എത്രയും വേഗം സമാധാനത്തിൽ തന്നെ അവസാനിക്കട്ടെ എന്ന് india അഭിപ്രായം പ്രകടനം നടത്തിയിട്ടുമുണ്ട്. പക്ഷേ ചൈനയെ സംബന്ധിച്ച് അവർക്ക് ആരുടെ ഭാഗത്ത് നിൽക്കണമെന്നുള്ള ഒരു വലിയ ആശയക്കുഴപ്പം ഇപ്പോൾ ഉണ്ട്. ഇത് ചൈനയ്ക്ക് സമ്മാനിക്കുന്ന തലവേദന ചെറുതല്ല. iran ഇൽ നിന്നുമാണ് ഏറ്റവും അധികം എണ്ണ ചൈന ഇറക്കുമതി ചെയ്യുന്നത്. pakistan ആവട്ടെ ഇപ്പോൾ ചൈന പാട്ടത്തിനെടുത്ത ഒരു ഭൂമി എന്ന് തന്നെ പറയേണ്ടി വരും. pakistan ഇലെ പല പ്രമുഖ തുറമുഖങ്ങളിലേക്കും അല്ലെങ്കിൽ പല പ്രദേശങ്ങളിലേക്കും ചൈനയുടെ ഫണ്ടിങ് എത്തുന്നുണ്ട്, അല്ലെങ്കിൽ ചൈന അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പോലും നടത്തുന്നുണ്ട് എന്നതടക്കമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അങ്ങനെ pakistan ഒരു വശത്ത് നിൽക്കുമ്പോൾ തങ്ങൾ പിന്തുണയ്ക്കുന്ന അല്ലെങ്കിൽ തങ്ങളിപ്പോൾ കടന്നു കയറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന pakistan ഒരു വശത്തും മറുവശത്ത് തങ്ങൾക്ക് എണ്ണ നൽകുന്ന iran ഉം നിൽക്കുകയാണ്. ഇരു രാജ്യങ്ങളും തമ്മിൽ പോരടിക്കുമ്പോൾ ആർക്കൊപ്പം നിൽക്കണമെന്ന ഒരു വലിയ ആശങ്ക ചൈനയ്ക്ക് മുന്നിലുണ്ട്. അതേസമയം ഭാരതത്തിന്റെ നിലപാട് വളരെ വ്യക്തമാണ്. ഇത് അവർ തമ്മിലുള്ള പ്രശ്നമാണ്. സ്വയം പ്രതിരോധത്തിനായി രാജ്യങ്ങൾ സ്വീകരിക്കുന്ന നടപടികൾ തങ്ങൾ മനസ്സിലാക്കുന്നു എന്നുകൂടി india വളരെ പക്വമായ ഒരു നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞു. എന്തായാലും ചൈനയെ സംബന്ധിച്ച് വളരെയധികം ആശങ്കയുടെ നാളുകളായിരിക്കും ഇനി വരാൻ പോകുന്നത്. പ്രത്യേകിച്ചും ഈ pakistan iran പ്രശ്നം ഉടൻ അവസാനിച്ചില്ല എങ്കിൽ ചൈനയുടെ നിലപാട് തീർച്ചയായും ലോകരാജ്യങ്ങൾ ഉൾപ്പെടെ ചോദ്യം ചെയ്യപ്പെടും. ലോകവേദിയിൽ തന്നെ ചൈനയ്ക്ക് അതിനുള്ള ഒരു കൃത്യമായ ഉത്തരം നൽകേണ്ടിയും വരും. News desk news India Malayalam.